നമസ്കാരം. 1991 മെയ് 21, സമയം ഏകദേശം 10:10 കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ലോകരാജ്യങ്ങളെ തന്നെ നടുക്കിയ ഒരു വാർത്തയെത്തി. ശ്രീ പെരുമ്പത്തൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ കരുത്തുറ്റ നേതാവ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടിരിക്കുന്നു. BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ഈ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ആക്ടിവിസ്റ്റുകളായ ഇന്ദിരയുടെയും ഫിറോസ് ഗാന്ധിയുടെ മകനായി 1944 ഓഗസ്റ്റ് 20-ന് രാജീവ് ജനിച്ചു. 1951-ൽ രാജീവിനെയും ഇളയ സഹോദരൻ സഞ്ജയിനെയും ശിവനികേതൻ സ്കൂളിൽ ചേർത്തു. എന്നാൽ കുഞ്ഞു രാജീവ് വളരെയധികം ലജ്ജാശീലനും അന്തർമുഖനുമാണെന്നും എന്നാൽ ചിത്രകലയും ചിത്രരചനയും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും അധ്യാപകർ പറയുന്നു. പിന്നീട് പല കാരണങ്ങളാൽ സ്കൂളുകൾ രാജീവിന് മാറേണ്ടി വന്നു. ഡെറാഡൂണിലെ സ്കൂളിൽ വെച്ച് രാജീവിന്റെ സീനിയറായിരുന്നു മണിശങ്കർ അയ്യർ. പിന്നീട് സ്വിറ്റ്സർലൻഡിലെ എക്കോർഡി ഹ്യൂമാനിറ്റീസിൽ നിന്നും സെക്കൻഡ് ക്ലാസ്സോടെ രാജീവ് പഠനം പൂർത്തിയാക്കി. 1962-ൽ തന്റെ രണ്ടാമത്തെ ശ്രമത്തിൽ MSQ exam പാസ്സാവുകയും ട്രിനിറ്റി കോളേജിൽ ചേരുകയും ചെയ്തു. ആ സമയത്ത് തന്നെ അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ബോട്ട് ക്ലബിൽ ചേർന്നു. കേംബ്രിഡ്ജിൽ രാജീവ് താമസിച്ചിരുന്ന സമയത്ത് പിതാവിന്റെ സഹപാഠിയായിരുന്ന ഡി റൊസാരിയോ രാജീവിനെ പലപ്പോഴും ഉപദേശിച്ചിരുന്നു. പഠിത്തത്തിലുള്ള ശ്രദ്ധക്കുറവ് മാറ്റണമെന്ന് പലപ്പോഴും അദ്ദേഹം രാജീവിനോട് പറഞ്ഞു. എന്നാൽ വർഷാവസാന പരീക്ഷകളിൽ അദ്ദേഹം പരാജയപ്പെടുകയും ബിരുദമില്ലാതെ 1965-ൽ ട്രിനിറ്റി വിടുകയും ചെയ്തു. പിന്നീട് 1966-ൽ ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. എന്നാൽ ആ കോഴ്സും പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 1966-ൽ തന്നെ രാജീവ് ഇന്ത്യയിലേക്ക് മടങ്ങി. ആ സമയത്താണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാകുന്നത്. ആ സമയത്ത് രാജീവ് ഡൽഹിയിലെ ഒരു ഫ്ലൈയിങ് സ്കൂളിൽ പൈലറ്റായി ചേരുവാനായിട്ട് പരിശീലനത്തിലേർപ്പെട്ടു. വിജയകരമായി തന്നെ അദ്ദേഹം തന്റെ പരിശീലനം പൂർത്തിയാക്കി. കൂടാതെ 1970-ൽ ഇന്ത്യൻ എയർലൈൻസിൽ അദ്ദേഹം പൈലറ്റായി ജോലിക്ക് ചേർന്നു. സഞ്ജയ് ഗാന്ധിയെ പോലെ രാഷ്ട്രീയം രാജീവിന് താല്പര്യമുണ്ടായിരുന്നില്ല. 3 വർഷത്തെ പ്രണയത്തിന് ശേഷം സോണിയ മൈനോയെ 1968-ൽ അദ്ദേഹം ജീവിത സഖിയാക്കി. അവരുടെ ആദ്യ കുട്ടിയായ രാഹുൽ 1970-ലും മകൾ പ്രിയങ്ക 1972-ലും ജനിച്ചു. അമിതാഭ് ബച്ചൻ അഭിനയം തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാജീവുമായി നല്ല പരിചയത്തിലായിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. രാജീവിനെ രാഷ്ട്രീയത്തിൽ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമിതാഭ് ബച്ചൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് തന്നെ. ആ സമയത്താണ്, കൃത്യമായി പറഞ്ഞാൽ 1980 ജൂൺ 23-ന് രാജീവിന്റെ ഇളയ സഹോദരൻ സഞ്ജയ് അപ്രതീക്ഷിതമായി ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. വിദേശ പര്യടനത്തിന്റെ ഭാഗമായി ആ സമയത്ത് രാജീവ് ലണ്ടനിലായിരുന്നുവെങ്കിലും പെട്ടെന്ന് ഡൽഹിക്ക് മടങ്ങി സഹോദരന്റെ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു.
തൊട്ടടുത്ത ആഴ്ചയിൽ ബദ്രീനാഥിൽ നിന്നുള്ള ഒരു സന്യാസി ആ കുടുംബത്തെ സന്ദർശിക്കുകയും അനുശോചനങ്ങൾ അറിയിക്കുകയും ചെയ്തു. വിമാനം പറത്തരുതെന്നും രാഷ്ട്ര സേവനത്തിനായി സ്വയം സമർപ്പിക്കണമെന്നും അദ്ദേഹം രാജീവിനെ ഉപദേശിച്ചു. കോൺഗ്രസ് പാർട്ടിയിലെ അംഗങ്ങൾ ഇന്ദിരയെ സമീപിച്ച് രാജീവിനെ രാഷ്ട്രീയത്തിലിറക്കണമെന്നുള്ള ആഗ്രഹം അറിയിച്ചു. എന്നാൽ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണോ വേണ്ടയോ എന്നത് രാജീവിന്റെ തീരുമാനമാണെന്നാണ് പ്രിയദർശിനി എന്ന് പറഞ്ഞത്. ചോദിച്ചവരോട് രാജീവ് പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് താൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് സഹായകമാണെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കും എന്നായിരുന്നു. അങ്ങനെ 1981 ഫെബ്രുവരി 16-ന് ഒരു കർഷക റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് രാജീവ് ഗാന്ധി എന്ന ആ യുവാവ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ആ സമയത്തും അദ്ദേഹം എയർ ഇന്ത്യയിലെ ഒരു ജീവനക്കാരനായിരുന്നു. തുടർന്ന് സുൽത്താൻപൂരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയെ 2,37,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി തന്റെ ആദ്യ സീറ്റ് നേടി. ഓഗസ്റ്റ് 17-ന് പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. രാജീവ് ഗാന്ധിയുടെ ആദ്യ രാഷ്ട്രീയ പര്യടനം ഇംഗ്ലണ്ടിലേക്കായിരുന്നു. അവിടെ അദ്ദേഹം 1981 ജൂലൈ 29-ന് ചാൾസ് രാജകുമാരന്റെയും ഡയാന രാജകുമാരിയുടെയും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. അതേ വർഷം തന്നെ ഡിസംബറിൽ യൂത്ത് കോൺഗ്രസിന്റെ ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. 1982-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ രാപകലില്ലാതെ പ്രവർത്തിച്ച് അദ്ദേഹം തന്റെ സംഘടനാ പാടവം തെളിയിച്ചു. പ്രധാനമന്ത്രിയുടെ മകനായിരുന്നതിനാൽ അദ്ദേഹത്തിന് മറ്റുള്ളവരെക്കാൾ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. ഏഷ്യൻ ഗെയിംസ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ രാജീവിന്റെ തീക്ഷ്ണതയും കഴിവും പ്രശംസിക്കപ്പെട്ടു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് സുവർണ ക്ഷേത്രത്തിൽ നടന്ന സൈനിക ആക്രമണത്തിന് പ്രതികാരം ചെയ്യുവാൻ 1984 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അവരുടെ രണ്ട് അംഗരക്ഷകരായ സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും വെടിവെച്ചു കൊന്നു. ഈ സമയം രാജീവ് പശ്ചിമ ബംഗാളിലായിരുന്നു. കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ പ്രധാനമന്ത്രിയായി അമ്മയുടെ പിൻഗാമിയായി അദ്ദേഹത്തിന് മാറേണ്ടി വന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാജീവ് ഗാന്ധി ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി മാറി. ഇത് ലോകമെമ്പാടും ജനശ്രദ്ധയെ ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ മനോഹരമായ പുഞ്ചിരി, ആകർഷണീയത, സംസാരത്തിലും പെരുമാറ്റത്തിലുമുള്ള മാന്യത, ഇതെല്ലാം അദ്ദേഹത്തിന്റെ സവിശേഷതകളായിരുന്നു. അധികാരമേറ്റയുടനെ 5 വർഷത്തെ കാലാവധി പൂർത്തിയായതിനാൽ പാർലമെന്റ് പിരിച്ചുവിടുകയും പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിലെ വൻ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് പാർട്ടി വിജയിച്ചു. അഴിമതിരഹിത രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ ചെറുപ്പവും ഈ വൻ വിജയത്തിന് കാരണമായി. 1984 ഡിസംബർ 31-ന് 40 വയസ്സുള്ളപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി രാജീവ് ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം തന്റെ 14 അംഗ മന്ത്രിസഭയെ നിയമിക്കുകയും നിലവാരത്തിലേക്ക് എത്താത്തവരെ പുറത്താക്കുമെന്നും അവരെ അറിയിച്ചു. എന്നാൽ ഡൂൺ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന രാജീവ് തന്റെ ഭരണത്തിൽ നിരവധി പഴയ സഹപാഠികളെ നിയമിച്ചതിനാൽ മാധ്യമങ്ങളിലൂടെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഡൂൺ സ്കൂൾ ഇന്ത്യയെ ഭരിക്കുന്നു എന്ന വിമർശനം അക്കാലത്തുയർന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ നടപടി 1985 ജനുവരിയിൽ കൂറുമാറ്റ നിരോധന നിയമം പാസാക്കിയതാണ്.
പാർട്ടികൾ മാറുന്നതിലൂടെ ഉണ്ടാകുന്ന അഴിമതിയും കൈക്കൂലിയും തടയുന്നതിനുള്ള ഒരു നടപടിയായിരുന്നു ഇത്. 1990-കളിൽ രാജീവ് വ്യത്യസ്ത രീതികളിലൂടെ ഭാരതയാത്ര നടത്തി. അധികാരമേറ്റ ശേഷം രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഉദാരവൽക്കരിക്കാനും വ്യാപാര നയങ്ങൾ നവീകരിക്കാനും ശ്രമിച്ചു. പക്ഷേ എതിർപ്പ് നേരിടേണ്ടി വന്നു. ശാസ്ത്രം, സാങ്കേതികം, വ്യവസായങ്ങൾ എന്നിവയ്ക്കുള്ള സർക്കാർ പിന്തുണ അദ്ദേഹം വർദ്ധിപ്പിച്ചു. ഇന്ത്യയിലുടനീളം ഉന്നത വിദ്യാഭ്യാസ പരിപാടികൾ വിപുലീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായി 1986-ൽ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. 6 മുതൽ 12 ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സൗജന്യ റെസിഡൻഷ്യൽ സംരംഭമായ ജവഹർ നവോദയ വിദ്യാലയ സംവിധാനം അദ്ദേഹം 1986-ൽ സ്ഥാപിച്ചു. രാജീവ് ഗാന്ധിയുടെ വിദേശ നയങ്ങൾ ഇന്ത്യയെ മുൻനിരയിലെത്താൻ സഹായിച്ചു. അതോടൊപ്പം തന്നെ പഞ്ചാബിൽ സമാധാനം സ്ഥാപിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. രാജീവ് ഗാന്ധിയുടെ ജീവിതത്തിലെ അവസാന പൊതുയോഗം 1991 മെയ് 21-ന് ചെന്നൈയിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെ ശ്രീ പെരുമ്പതൂർ എന്ന ഗ്രാമത്തിലായിരുന്നു. അവിടെ അദ്ദേഹം ലോക്സഭാ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തുകയായിരുന്നു. അപ്പോൾ കേവലം 22 വയസ്സ് മാത്രമുള്ള കലൈവാണി രാജരത്നം എന്ന യുവതി രാജീവിനെ പരസ്യമായി സമീപിച്ച് അഭിവാദ്യം ചെയ്യുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ കാൽ തൊടുകയും വസ്ത്രത്തിനിടയിൽ വെച്ചിരുന്ന 700 ഗ്രാം RDX സ്ഫോടക വസ്തുക്കൾ നിറച്ച ബെൽറ്റ് പൊട്ടിക്കുകയും ഈ സ്ഫോടനത്തിൽ ഗാന്ധിജിയും രാജരത്നവും ബാക്കി 14 പേരും കൊല്ലപ്പെടുകയും ചെയ്തു. ഇതെല്ലാം പകർത്തിയത് 21 വയസ്സുള്ള ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ ക്യാമറയും ഫിലിമും അവിടെ നിന്ന് കണ്ടെത്തി. ആ സ്ഫോടനത്തിൽ ക്യാമറാമാൻ ഹരിബാബു കൊല്ലപ്പെട്ടുവെങ്കിലും ആ ഫിലിമിന് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. രാജീവ് ഗാന്ധി എന്ന ഇന്ത്യ കണ്ട മഹാനായ ആ വ്യക്തിയുടെ ശരീരം ആ സ്ഫോടനത്തിൽ ചിന്നിച്ചിതറി. തുടർന്ന് വികൃതമായ മൃതദേഹ ഭാഗങ്ങൾ ഡൽഹിയിലെ എയിംസിലേക്ക് കൊണ്ടുപോയി. 1991 മെയ് 24-ന് വളരെ വലിയ ബഹുമതിയോടെ തന്നെ രാജീവിന്റെ സംസ്കാരം നടന്നു. അത് തത്സമയം തന്നെ സംപ്രേഷണം ചെയ്തു. 60-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ ആ സംസ്കാരത്തിൽ പങ്കെടുത്തു. യമുന നദിയുടെ തീരത്തുള്ള വീർഭൂമിയിൽ അമ്മ ഇന്ദിരാഗാന്ധിയുടെയും സഹോദരൻ സഞ്ജയ് ഗാന്ധിയുടെയും മുത്തച്ഛൻ ജവഹർലാൽ നെഹ്റുവിന്റെയും സ്മാരകങ്ങൾക്ക് സമീപം അദ്ദേഹത്തിന്റെ സ്മാരകവും ഉയർന്നു. അങ്ങനെ ആ മഹത് വ്യക്തിയുടെ കൊലപാതകം ഒരു ചരിത്ര ദുരന്തമായി മാറി. പിന്നീട് മെയ് 21 ഇന്ത്യയിൽ ഭീകരവിരുദ്ധ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് subscribe ചെയ്ത് സഹായിക്കുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.